ഹലോ, എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ സ്വാതിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ്? സ്വീറ്റ്സ് ആണോ, പുറത്തുനിന്നുള്ള ഫുഡാണോ, അതോ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡാണോ എന്നൊക്കെ. പക്ഷേ എൻ്റെ കാര്യം എന്താണെന്നറിയോ, എനിക്കിതൊന്നും തന്നെ ഒരുപാട് ഇഷ്ടമുണ്ടായ ആളൊന്നല്ല കേട്ടോ. ഞാൻ കറക്റ്റ് സമയത്ത് ഫുഡൊന്നും കഴിക്കാതെ എപ്പോഴെങ്കിലും ഒരു നേരത്ത് വലിച്ചു വാരി ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട കറിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ കഴിക്കുന്നതിന് കൺട്രോളേ ഉണ്ടാവില്ല. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ബാലൻസ്ഡ് ആയിട്ട് എങ്ങനെ കഴിക്കണം എന്നുള്ളൊരു ഐഡിയ അതെനിക്ക് ഉണ്ടായിട്ടേയില്ല. ചോറും അതിൻ്റെ കൂടെ എൻ്റെ ഫേവറേറ്റ് കറിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഞാനൊരു മൂന്ന് പ്രാവശ്യം ചോറ് വിളമ്പി കഴിക്കാനും എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഇവിടെ താഴെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ ഞാനും മെല്ലെ മെല്ലെ ബാലൻസ്ഡ് ആയിട്ട് എങ്ങനെ ഫുഡ് കഴിക്കാന്നൊക്കെ പഠിച്ചു വരികയാണ് കേട്ടോ. എന്തായാലും കാര്യമായിട്ട് വർക്കൗട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലും ചെറിയൊരു കൺട്രോളൊക്കെ നമുക്ക് വരുത്താൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന വെയിറ്റ് ലോസ് ജേണി പെട്ടെന്ന് ക്ലിക്കാവുമെന്ന് എനിക്കും തോന്നുന്നു കേട്ടോ. ഇന്ന് ഞാൻ മില്ലറ്റ് റൈസാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ കഴിക്കാൻ ദാൽ കറി ഉണ്ടായിരുന്നു. പ്ലെയിൻ ആയിട്ട് ദാൽ കറി ആയിരുന്നു കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക ഒരു ചെറിയൊരു കറി പോലെ വെച്ചു. പിന്നെ ഒരു ചട്നി ഉണ്ടായിരുന്നു, കുറേ കുക്കമ്പർ ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ പ്ലേറ്റ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.